വനിതാ ഓട്ടോ ഡ്രൈവറിന് നേരിടേണ്ടി വന്ന വലിയ ദുരിത വാർത്തയെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് പുറത്തുവരുന്നത്. അതും കേരളത്തിൽ ഇവിടെ കൊച്ചിയിൽ വെച്ചാണ് ഇത് സംഭവിച്ചത് എന്നത് തീർച്ചയായും ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. വനിതാ ഓട്ടോറിക്ഷ ഡ്രൈവറെ ആശുപത്രിയിലേക്ക് എന്ന് പറഞ്ഞ് ഓട്ടം വിളിച്ച ശേഷം യാത്രക്കാർ മർദ്ദിച്ച് അവശയാക്കി ബീച്ചിൽ തള്ളി. കുഴപ്പുള്ളി ചെറുവൈപ്പ് കിഴക്കേ തച്ചാട്ടുതറ ജയയ്ക്കാണ് ഗുരുതരമായ പരിക്കേറ്റത്. 38 വയസ്സായിരുന്നു ജയയ്ക്ക്. തിങ്കളാഴ്ചയാണ് ഈ സംഭവം നടന്നത്. തിങ്കളാഴ്ച രാത്രി 10 മണിയോടെയാണ് ജയയെ ബീച്ചിലെത്തിച്ച് മർദ്ദിച്ചതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ആക്രമണം നടത്തിയ 3 പേർ ജയയുടെ മൊബൈലും തട്ടിയെടുത്ത് കടന്നു കളഞ്ഞു. തിങ്കളാഴ്ച വൈകിട്ടോടെയാണ് സംഭവങ്ങളുടെ തുടക്കം വന്നത്. കുഴുപ്പുള്ളി പള്ളത്താംകുളങ്ങര സ്റ്റാൻഡിൽ ഓട്ടോ ഓടിക്കുന്ന ജയയെ ബസ്സിൽ വന്നിറങ്ങിയ ഒരാളാണ് ഓട്ടം വിളിച്ചു കൊണ്ടുപോയത്. സമീപത്തുള്ള ആശുപത്രിയിലേക്കെന്ന് പറഞ്ഞ് ഓട്ടം വിളിച്ചു. അപകടത്തിൽപ്പെട്ട ബന്ധു അവിടെ ചികിത്സയിലുണ്ടെന്നാണ് പറഞ്ഞത്. അവിടെ എത്തിയപ്പോൾ രോഗിയെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയെന്നും അവിടേക്ക് പോകണമെന്നും ആവശ്യപ്പെട്ടു. ഇവിടെ നിന്നും ഇയാൾക്കൊപ്പം രണ്ടുപേർ കൂടി ഓട്ടോയിൽ കയറി. യാത്രക്കാരുടെ നിർദ്ദേശപ്രകാരം ഓട്ടോ പല സ്ഥലങ്ങളിലും നിർത്തി നിർത്തിയാണ് കളമശ്ശേരിയിലെത്തിയത്. എന്നാൽ സംശയിക്കത്തക്കതായി എന്തെങ്കിലും ഉണ്ടെന്ന് ജയയ്ക്ക് തോന്നിയതുമില്ല. കളമശ്ശേരിയിൽ നിന്നും തിരികെ പോകും വഴി ചാത്തങ്ങാടെത്തിയപ്പോൾ ബീച്ചിൽ തങ്ങളുടെ ബൈക്ക് വച്ചിട്ടുണ്ടെന്നും അതെടുത്തതിനായി അവിടേക്ക് പോകണമെന്നും പറഞ്ഞു. അങ്ങനെ ആവശ്യപ്പെട്ടത് അവിടെ എത്തിയപ്പോഴാണ് മൂവരും ചേർന്ന് ജയയെ മാരകമായി ആക്രമിച്ചത്. മർദ്ദനത്തിൽ ജയയ്ക്ക് 3 വാരിയെല്ലിനും പൊട്ടൽ അനുഭവിച്ചു. നട്ടെല്ലിനും ശ്വാസകോശത്തിനും ക്ഷതമേൽക്കുകയും ചെയ്തു. കട്ടി കൂടിയ എന്തോ വസ്തു ഉപയോഗിച്ച് മർദ്ദിച്ചതായാണ് സൂചനയെന്ന് ഡോക്ടർമാർ പറയുന്നു. കരച്ചിൽ കേട്ടെത്തിയ നാട്ടുകാരാണ് പരിക്കേറ്റ നിലയിൽ ജയയെ കണ്ടത്. അവശയായ ജയയുടെ വിശദമൊഴി എടുക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടുമില്ല. പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചതായി ഞാറയ്ക്കൽ പോലീസും അറിയിക്കുകയും ചെയ്തു. വനിതാ ഓട്ടോ ഡ്രൈവറെ ആശുപത്രിയിലേക്കെന്ന് പറഞ്ഞ് ഓട്ടം വിളിച്ചു. പല സ്ഥലങ്ങളിലും ചുറ്റിച്ച ശേഷമാണ് ബീച്ചിലെത്തിച്ച് മർദ്ദിച്ചത്. അവശയാക്കിയ 38-കാരിയെ അവിടെ തന്നെ ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നാലെയാണ് പോലീസ് ഇത് പറഞ്ഞ് കേസെടുത്തത്. പ്രതികളെ ഉടൻ കണ്ടെത്തുമെന്നും അറസ്റ്റ് ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്തിനാണ് അടിച്ചതെന്ന് അറിയില്ല. ജയയുടെ പക്കൽ അത്യാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ എടുത്തു മാറ്റിയതിനു ശേഷമാണ് ഇവരിവിടെ നിന്ന് മടങ്ങിയത്. ചിലപ്പോൾ കവർച്ച തന്നെയായിരിക്കാം പ്രതികളുടെ ഉദ്ദേശമെന്ന് പറയുന്നു. സംശയമൊന്നും തോന്നാത്തത് കൊണ്ടാണ് ജയയ്ക്ക് ആരോടും പറയാൻ പോലും പറ്റാത്തത്. അത്ര നന്നായി തന്നെയാണ് അവർ എല്ലാം കൂട്ടിക്കഴിച്ചു നോക്കിയത്. പല സ്ഥലങ്ങളിൽ നിർത്തി അവിടെ വച്ച് ആക്രമിക്കാൻ നോക്കിയെങ്കിലും അപ്പോഴൊക്കെ ആളുകൾ വന്ന് തടസ്സമായതുകൊണ്ടായിരിക്കാം ഇവർ ബീച്ചിലേക്ക് പോയതും ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് പോയി മർദ്ദിച്ചതുമെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ജയയുടെ പക്കൽ നിന്നും സ്വർണമോ പൈസയോ എന്തെങ്കിലും കവർന്നതിനു ശേഷം പോകാനായിരിക്കും അവരുടെ പദ്ധതിയെന്നും എന്നാൽ അതൊന്നും ലഭിക്കാതെ വന്നതോടെ മർദ്ദനം കൂടിയെന്നുമാണ് പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.